ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പ് കാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചൂടത്ത് നല്ലൊരു ആശ്വാസം നൽകുന്ന ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഡ്രിങ്ക് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു നാരങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നാരങ്ങ എടുത്ത് വെച്ചിരുന്നില്ലേ, അതിൻ്റെ പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ നീരൊഴിച്ച് കൊടുക്കാം. കുരുവൊന്നുമില്ലാതെ വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തണുപ്പിനാവശ്യമായിട്ടുള്ള ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലൊരു അരിക്കണ അരിപ്പയിലൂടെ ഒഴിച്ച് അതിനെ ഒന്ന് അരിച്ചെടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു നാരങ്ങ വെള്ളം നമ്മൾ തയ്യാറാക്കിയ ഉടൻ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഈ ഒരു ചൂട് സമയത്തും നോമ്പ് സമയത്തും നമുക്ക് ക്ഷീണത്തിനും തളർച്ചയ്ക്കും ഉന്മേഷക്കുറവിനും എല്ലാം പറ്റിയ നല്ലൊരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ആ ഒരു ഡ്രിങ്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലൊരു സെർവ് ചെയ്യുന്നൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.